ഹലോ, ഒരുപാട് നാളായിട്ട് നമ്മളിങ്ങനെ ലോങ് വീഡിയോസ് ഒന്നും ഇടാറില്ല. ഇപ്പോൾ ഇന്ന് എനിക്ക് തോന്നി, ഓക്കെ ഒരു ലോങ് വീഡിയോ ഇടാം. നമുക്ക് ഒരു സെക്കൻഡ് ബേബി ഒക്കെ വന്നതിന് ശേഷം നമ്മൾ ഈ ലോങ് വീഡിയോ ഇടാൻ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നടക്കാറില്ല, കുറേ തിരക്കുകളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് നമ്മളുടെ ഷോപ്പിലെ വിശേഷങ്ങളാണ്. പുതിയൊരാൾ നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോഴൊക്കെ നമ്മുടെ ഷോപ്പിൽ വരുന്ന ചേഞ്ചസ് ഒക്കെ അറിയണമല്ലോ. അപ്പോൾ അതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കുട്ടികളൊക്കെ ആയിക്കഴിയുമ്പോൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രോപ്പറായിട്ടൊക്കെ നടക്കുമോ, അതെങ്ങനെ മാനേജ് ചെയ്യണേ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. നമ്മളിങ്ങനെ വിചാരിച്ചാൽ നടക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ കുറച്ച് ലാബിൽ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യെസ്, ഇത് ഇപ്പോ നമ്മുടെ ഇൻസ്റ്റഗ്രാം കാണുന്നവർക്കൊക്കെ ഈ കക്ഷി അറിയായിരിക്കും. ഇതെന്റെ ബ്രദറാണ്, മൂത്ത ബ്രദറാണ്. പേരെന്തായിരുന്നു? ആഷിഫ്. നിങ്ങളൊക്കെ ആച്ചി എന്ന് വിളിക്കാട്ടോ, ആച്ചിക്ക. കുറേ നാൾ കഴിഞ്ഞിട്ട് ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവട്ടെ. അപ്പൊ അതുകൊണ്ടാട്ടോ ഇത് ഇന്ന് ഇടാന്ന് വിചാരിച്ചത്. പുതിയ ബാച്ച് ഓയിൽ വന്നിട്ടുണ്ട്. ഇത് കഞ്ഞുണ്യാദിയാണ്, കഞ്ഞുണ്യാദികേരം ഓയിലാണ്. അപ്പോൾ ഇതാ അത് നമുക്ക് ഇന്ന് ഇവിടെ എണ്ണം എടുത്തിട്ട് വേണം ഇന്ന് ഞങ്ങൾക്ക് സ്റ്റിക്കറൊക്കെ സെറ്റ് ചെയ്ത് അവിടെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ പണിയിലാണ് ആള്. ഞങ്ങൾ ഇനി ബാക്കി ആൾക്കാരെ കാണാം. ഓഫീസിൽ ഇന്ന് നമ്മളൊരു ഫാമിലി ഡേ പോലെ ഇന്നിപ്പോൾ സ്റ്റാഫുകളൊക്കെ പോയി, നൈറ്റുള്ള ആളും ഇല്ല. ഇപ്പം ഇന്ന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഷോപ്പിൽ ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്റ്റും ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. കണ്ടോ, എല്ലാ പ്രൊഡക്റ്റും സ്റ്റോക്കിലുണ്ട്. ഒരു പ്രൊഡക്റ്റ് പോലും സ്റ്റോക്ക് ഔട്ട് ആയിട്ടില്ല. അപ്പോൾ കാജലും സ്റ്റോക്കിലുണ്ട്. സോ നിങ്ങൾക്ക് പ്രൊഡക്റ്റൊക്കെ ഇങ്ങനെ നോക്കുന്നവരൊക്കെ സ്റ്റോക്കുള്ള സമയത്ത് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി നമ്മുടെ കുഞ്ഞു ബേബിയെ നമ്മുടെ യൂട്യൂബിൽ ആരും കണ്ടിട്ടില്ലല്ലോ, അവരെ കാണിക്കാം കേട്ടോ. ഇതേ ഇപ്പൊ ഞങ്ങളുടെ ഓഫീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കുഞ്ഞു ബേബിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഉറക്കം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിവിടെ തുമ്പി എന്നാട്ടോ വിളിക്കുന്നേ. ലൈഫ് അത് ഓഫി. തുമ്പി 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 തുമ്പി. നീ അടുത്ത അവൾക്ക് പോയിട്ട് കാതൊക്കെ കുത്തി. തുമ്പി പെണ്ണേ, ഇതാ ഇത് നമ്മുടെ വലിയ ആള് ലൈബ. ഹായ്. ഹായ് പറയും. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇക്ക ഇല്ല. ഇക്ക ഞങ്ങളിവിടെ ആക്കിയതിന് ശേഷം പുറത്തേക്ക് പോയി. ഇതാ ഇപ്പോൾ ഷോപ്പിൽ ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്റ്റും അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റുകളും ഉണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സെയിലുള്ള പ്രൊഡക്റ്റുകൾ ഇപ്പം ഭയങ്കര ചൂടുകാലമൊക്കെ ആയതുകൊണ്ട് ഇപ്പം ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ പോകുന്നത് നാൽപ്പാമ്പരാതി ഓയിലാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഉമ്മീസിൻ്റെ നാൽപ്പാമ്പരാതി ഓയിൽ ട്രൈ ചെയ്യുന്നത് നല്ലതാണേ. ഞാൻ എന്തായാലും ജസ്റ്റ് ഇങ്ങനെ റാൻഡമായിട്ട് നമ്മുടെ ഷോപ്പ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ കുറേ പൗഡേഴ്സ് അവൈലബിൾ ആണ്. അതിൽ കസ്തൂരി മഞ്ഞളുണ്ട്, റെഡ് സാൻഡിൽ വരുന്നുണ്ട്, then beetroot powder വരുന്നുണ്ട്, അലോവേര ജെല്ല് പുതിയ സ്റ്റോക്ക് വന്നതാണ്, അതുകൊണ്ട് തന്നെ ബൾക്കായിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് പിന്നെ റെഡ് സാൻഡിലാണ്, സ്റ്റോക്ക് ഔട്ട് ആവാറായിട്ടുണ്ട് കേട്ടോ. ഓറഞ്ച് പീൽ പൗഡർ വരുന്നുണ്ട്, നീം പൗഡർ വരുന്നുണ്ട്, ഇൻഡിഗോ പൗഡർ വരുന്നുണ്ട്. റോസ് വാട്ടർ തന്നെ ഇപ്പം നമ്മുടെ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ട്, വലിയ ക്വാണ്ടിറ്റിയും വരുന്നുണ്ട്. അത് ആളുകൾക്ക് പലർക്കും പല ഇതിലായിരിക്കും. ചിലർക്ക് വലിയ ക്വാണ്ടിറ്റി വേണം, ചെറിയ ക്വാണ്ടിറ്റി വേണം. ഇത് നമ്മളുടെ ഉമ്മീസിൻ്റെ ഹെയർ ഓയിലാണ്. Then fairness oil വരുന്നുണ്ട്, കുങ്കുമാതി തൈലം വരുന്നുണ്ട് കേട്ടോ. കുങ്കുമാതി തൈലം, നമ്മുടെ ഫേസ് പാക്ക്, ഇതാ നമ്മുടെ ഫേസ് പാക്ക് വരുന്നുണ്ട്. ഒലീവ് ഓയിൽ വരുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പം എല്ലാവരും ഒലീവ് ഓയിൽ നോക്കുന്നുണ്ട്, സോ ഒലീവ് ഓയിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുവിധം പ്രൊഡക്ട്സുകളെല്ലാം തന്നെ ഇപ്പോൾ ഉമ്മീസിലുണ്ട്. അപ്പോൾ ട്രഡീഷണൽ പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഉമ്മീസിൻ്റെ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പർ വഴിയോ ഒക്കെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഇങ്ങനെ ഡെയിലി വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരണം എന്ന് വിചാരിക്കലുണ്ട്, ഞാൻ നടക്കാറില്ല. പക്ഷേ ഇനി ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ എങ്ങനെയും വീഡിയോ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. ബൈ.